ഹായ് ഫ്രണ്ട്സ്, നമ്മൾ പലപ്പോഴും മറന്നു പോകുന്നൊരു കാര്യമാണ് ഗ്രീൻ പീസ് രാത്രി വെള്ളത്തിലിട്ട് വെക്കാൻ. അതുപോലെ തന്നെ വൈകിട്ട് വല്ല സ്നാക്സോ തട്ടുകട സ്റ്റൈൽ ഗ്രീൻ പീസോ ഒക്കെ ഉണ്ടാക്കണമെന്ന് നമ്മൾ പെട്ടെന്നായിരിക്കും പ്ലാൻ ചെയ്യുക. ആ സമയത്ത് നമ്മുടെ കയ്യിൽ തലേ ദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് ഉണ്ടായിരിക്കണമെന്നില്ല. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്യാതെ എങ്ങനെ ഗ്രീൻ പീസ് എളുപ്പത്തിൽ കുക്ക് ചെയ്യാമെന്നാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. നിങ്ങളിൽ പലർക്കും ഇതറിയാമായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ ആദ്യം ഒരു കപ്പ് ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. അത് നന്നായി വാഷ് ചെയ്തതിന് ശേഷം തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് ഇരുപത് മിനിറ്റ് വേവിക്കുക. ഇരുപത് മിനിറ്റ് വേവിച്ചതിന് ശേഷം അത് അടച്ചു വയ്ക്കുക. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് തുറന്നു നോക്കുമ്പോൾ തലേ ദിവസം കുതിർത്ത് വെച്ച ഗ്രീൻ പീസ് എങ്ങനെയാണോ നിൽക്കുന്നത് അതുപോലെ അതിനേക്കാൾ കൂടുതൽ സെറ്റായിട്ടുണ്ടായിരിക്കും. ഇനി സാധാരണ പോലെ കുക്കറിൽ നമുക്ക് മൂന്നോ നാലോ വിസിൽ വെച്ച് വേവിച്ചെടുക്കാം. നല്ല പെർഫെക്റ്റായി കിട്ടും. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. Thank you, bye.